ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയിലേക്ക് സ്വാഗതം. Good morning. 10:30 പറഞ്ഞിരുന്നത്, ഒരു 10 മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വരൂ, ജോയിൻ ആവൂ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെക്കുറിച്ചാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെക്കുറിച്ചാണ്. ഓക്കെ, അപ്പം നമ്മൾ നോക്കുന്നത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെക്കുറിച്ചാണേ. ലേറ്റ് ആയതുകൊണ്ടായിരിക്കും ആരെയും കാണുന്നില്ല. ഓക്കെ, പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടാണോ വന്നത്? കുറേ ദിവസം മുമ്പ് തന്നതാണ് ടോപ്പിക്ക്, നോക്കിയിട്ടാണല്ലോ അല്ലേ വന്നത്? സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. ഹായ്. ആ ഓക്കെ. അപ്പോൾ ഈ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. കേരളൻ എന്ന തൂലികാനാമത്തിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അതുപോലെ 1878 മെയ് 25-നാണ് അദ്ദേഹത്തിന്റെ ജനനം. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ് കേട്ടോ ജനനം. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ ജനനം. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ്. അദ്ദേഹത്തിന്റെ വീട്ടുപേര്, വീടിനൊരു പേരുണ്ട് കേട്ടോ, കൂടില്ലാ വീട് എന്നാണ്. കൂടില്ലാ വീട്. അപ്പൊ കൂടില്ലാ വീട് ആരുടെ വീട്ടുപേരാണെന്ന് ചോദിച്ചാൽ ആരുടേതാണ്? ആരുടെ വീട്ടുപേരാണ്? ആ രാമകൃഷ്ണ പിള്ളയുടെ വീട്ടുപേരാണ് കൂടില്ലാ വീട് എന്ന് പറയുന്നത്. രാമകൃഷ്ണ പിള്ളയുടേതാണ്. എന്താണ് വീട്ടുപേരെന്താണ്? ആ കൂടില്ലാ വീട്. കൂടില്ലാ വീട് എന്നതാണ് വീട്ടുപേര്. ഓക്കെ, അച്ഛന്റെ പേര് നരസിംഹം, അമ്മ ചക്കിയമ്മ, then മകൾ ഗോമതിയാണ് കേട്ടോ. മകൾ ഗോമതിയാണ്. ഇദ്ദേഹം കേരളൻ എന്ന തൂലികാനാമത്തിലാണ് അറിയപ്പെടുന്നത്. കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന നമ്മുടെ റിനൈസൻസ് ലീഡറാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള എന്ന് പറയുന്നത്.
1903-ല് കൊല്ലത്ത് നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ച മലയാളി എന്ന പ്രസിദ്ധീകരണത്തിന്റെ എഡിറ്ററായിട്ട് സേവനമനുഷ്ഠിച്ചിരുന്ന വ്യക്തിയാണ് നമ്മുടെ രാമകൃഷ്ണപിള്ള. അപ്പൊ ഇദ്ദേഹം മലയാളി എന്ന പത്രത്തിന്റെ എഡിറ്റർ ആയിരുന്നു എന്ന് ഓർക്കുക. മലയാളി എന്ന പത്രത്തിന്റെ എഡിറ്റർ ആയിരുന്നു രാമകൃഷ്ണപിള്ള. ഓക്കെ, ഇദ്ദേഹം നമ്മുടെ വക്കം അബ്ദുൽ ഖാദർ മൗലവി ആരംഭിച്ച സ്വദേശാഭിമാനി പത്രത്തിന്റെ എഡിറ്ററായിട്ട് വന്ന വർഷം അറിയാവോ? സ്വദേശാഭിമാനി പത്രത്തിന്റെ എഡിറ്ററായിട്ട് രാമകൃഷ്ണപിള്ള ഏത് വർഷമാണ് സ്വദേശാഭിമാനി പത്രത്തിന്റെ എഡിറ്ററായിട്ട് മാറിയതെന്നറിയാവോ? ഓക്കെ, ഏത് വർഷമാണ്? 1906-ലാണ്. 1906-ലാണ് രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനി പത്രത്തിന്റെ എഡിറ്ററായിട്ട് മാറുന്നത് 1906-ലാണ്. അങ്ങനെയാണെങ്കിൽ ഈ സ്വദേശാഭിമാനി പത്രം എന്നാണ് സ്ഥാപിതമായതെന്നറിയാമോ? സ്വദേശാഭിമാനി പത്രം സ്ഥാപിതമായത് എന്നാണെന്നറിയാമോ? എന്നാണ് സ്വദേശാഭിമാനി പത്രം നമ്മുടെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ നേതൃത്വത്തിൽ സ്വദേശാഭിമാനി പത്രം എന്നാണ് വന്നത്? പത്രം വന്നത് അറിയാമോ? ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ടോ? എന്നാണ്? എന്നാണ്? 1905-ലാണ് അല്ലെ? 1905-ലാണ്. 1905 ജനുവരി 19-നാണ് നമ്മുടെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ നേതൃത്വത്തിൽ സ്വദേശാഭിമാനി പത്രം സ്ഥാപിതമായത് കേട്ടോ. പത്രം സ്ഥാപിതമായത്. എന്നാൽ അതിന്റെ എഡിറ്ററായിട്ട് രാമകൃഷ്ണ പിള്ള ചാർജ് എടുക്കുന്നത് 1906-ലുമാണ്. അപ്പൊ വക്കം അബ്ദുൽ ഖാദർ മൗലവി ആരംഭിച്ച പത്രമാണെങ്കിൽ പോലും അതിന്റെ എഡിറ്ററായിട്ട് മാറിയ അല്ലെങ്കിൽ പത്രാധിപരായിട്ട് മാറിയ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയ്ക്കാണ് ആ പത്രത്തിനോടൊപ്പം ചേർത്ത് പേര് വന്നത് കേട്ടോ. അപ്പൊ അത് മാറിപ്പോരുത്. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ചോദിച്ചാൽ അത് വക്കം അബ്ദുൽ ഖാദർ മൗലവി തന്നെയാണ്. പലർക്കും മാറിപ്പോകുന്നത് പേര് രാമകൃഷ്ണ പിള്ളയോടൊപ്പം ചേർത്തിട്ടാണല്ലോ സ്വദേശാഭിമാനി എന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് പലർക്കും മാറിപ്പോവാറുണ്ട്. അപ്പൊ അത് പ്രധാനമായിട്ട് നോട്ട് ചെയ്യുക. അതുകൊണ്ട് തന്നെ PSC ആവർത്തിക്കും. ഓക്കെ, പലതവണ PSC ആവർത്തിക്കും. ഈ സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ആര് എന്ന് PSC ചോദിക്കുന്നുണ്ട്. ഫസ്റ്റ് ഓപ്ഷൻ ആയിട്ട് നമുക്ക് കൊടുത്തിരിക്കുന്നതും ഏത് തന്നെയായിരിക്കും? രാമകൃഷ്ണ പിള്ള. നമ്മൾ പറഞ്ഞു പറഞ്ഞതല്ലേ ശീലിച്ചത്, സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. അപ്പൊ നമ്മൾ സ്വദേശാഭിമാനി എന്ന് മാത്രമേ നോക്കൂ. കയറി ആദ്യം തന്നെ ബബിൾ ചെയ്യും, എന്നിട്ടായിരിക്കും ബാക്കി വായിച്ചു നോക്കുന്നത് പത്രത്തിന്റെ സ്ഥാപകൻ ആര് എന്നുള്ളത്. ഓക്കെ, then ഈ സ്വദേശാഭിമാനി പത്രത്തിന്റെ ആദ്യത്തെ എഡിറ്റർ ആരായിരുന്നു എന്നറിയാമോ? ആദ്യത്തെ എഡിറ്റർ വക്കം അബ്ദുൽ ഖാദർ മൗലവി ആരംഭിച്ച സ്വദേശാഭിമാനി പത്രത്തിന്റെ ആദ്യത്തെ എഡിറ്റർ നമ്മൾ പഠിച്ചതാണ്. ആദ്യത്തെ എഡിറ്റർ ആരാണ്? ആദ്യത്തെ എഡിറ്റർ CP ഗോവിന്ദപിള്ളയാണ്. ആദ്യത്തെ എഡിറ്റർ ആരാണ്? CP ഗോവിന്ദപിള്ളയാണ്. CP ഗോവിന്ദപിള്ളയാണ്.
ഇനി രാമകൃഷ്ണപിള്ള പത്രാധിപരായിട്ടുള്ള കുറച്ച് പത്രങ്ങളുണ്ട്, അത് നമ്മൾ ഓർത്തിരിക്കുക. ഒന്ന് നമ്മൾ പറഞ്ഞു മലയാളി, 1903 പ്രസിദ്ധീകരണം ആരംഭിച്ച മലയാളി പത്രത്തിന്റെ പത്രാധിപരായിരുന്നു. അതുപോലെ കേരള ദർപ്പണം, കേരള പഞ്ചിക തുടങ്ങിയ പത്രങ്ങളുടെയൊക്കെ എഡിറ്ററായിരുന്നു സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഓക്കെ, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള, മലയാളി, അതുപോലെ കേരള ദർപ്പണം, കേരള പഞ്ചിക, സ്വദേശാഭിമാനി തുടങ്ങിയ പത്രത്തിന്റെ പത്രാധിപരായിട്ടും എഡിറ്റർ ഒക്കെ ആയിട്ട് പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്. ഇനി ഇദ്ദേഹം ആരംഭിച്ച പ്രധാനപ്പെട്ട മാസികകളാണ് ശാരദ, വിദ്യാർത്ഥി, കേരളൻ. ഓക്കെ, അപ്പൊ മാറിപ്പോരുത്, പത്രവും മാസികകളും മാറരുത്. PSC ഇടയ്ക്ക് ചോദിച്ചിരുന്നു, താഴെ തന്നിരിക്കുന്നവയിൽ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുമായി ബന്ധപ്പെടാത്ത പത്രം ഏത് എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ നോക്കിയപ്പോൾ അതിൽ കേരള ദർപ്പണമുണ്ട്, കേരള പഞ്ചികയുണ്ട്, മലയാളിയുണ്ട്, ശാരദയുണ്ട്. അപ്പൊ നമ്മളിതെല്ലാം സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയോട് ചേർത്ത് പഠിച്ചതാണ്. അപ്പൊ പലർക്കും കൺഫ്യൂഷൻ, ഇതിലെല്ലാം രാമകൃഷ്ണ പിള്ളയുടേതാണല്ലോ എന്ന്. പക്ഷേ പത്രത്തിൽ വരുന്നത് ഏതൊക്കെയാണ്? കേരള ദർപ്പണം, കേരള പഞ്ചിക, മലയാളി, അതുപോലെ സ്വദേശാഭിമാനി. ബാക്കിയുള്ള ശാരദ, വിദ്യാർത്ഥി, കേരളൻ തുടങ്ങിയവയൊക്കെ മാസികയാണെന്ന് ഓർത്തിരിക്കുക. അപ്പൊ അതില് ഉത്തരമായിട്ട് വന്നത് ശാരദയാണ്. കാരണം ശാരദ എന്ന് പറയുന്നത് മാസികയാണല്ലോ. ഓക്കെ, അപ്പൊ അങ്ങനെ ഡിഫറൻഷിയേറ്റ് ചെയ്ത് നിങ്ങൾ പഠിക്കുക. പത്രവും മാസികകളും സെപ്പറേറ്റ് ആയിട്ട് തന്നെ പഠിച്ചിരിക്കണം. ഓക്കെ, പിന്നെ ഇദ്ദേഹത്തിന്റെ തൂലികാനാമം ഞാൻ പറഞ്ഞു. എന്ത് തൂലികാനാമത്തിലാണ് അറിയപ്പെടുന്നത്? എന്ത് തൂലികാനാമത്തിലാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്? എന്ത് തൂലികാനാമമായിരുന്നു? എന്താണ്? കേരളൻ അല്ലെ? കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ് രാമകൃഷ്ണപിള്ള. കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ്. ഇനി രാഷ്ട്രീയ നോവൽ അവതരിപ്പിച്ച ആദ്യ മലയാള മാസികയായിരുന്നു ഈ കേരളൻ എന്ന് പറയുന്നത്. രാഷ്ട്രീയ നോവൽ നമ്മുടെ കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് രാഷ്ട്രീയ നോവൽ അവതരിപ്പിച്ച മലയാള മാസിക കേരളനായിരുന്നു. ആരായിരുന്നു അതിന്റെ സ്ഥാപകൻ അല്ലെങ്കിൽ പ്രസിദ്ധീകർത്ത എന്താണ് കർത്താവാരായിരുന്നു? അത് നമ്മുടെ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയായിരുന്നു. ഇനി ഇദ്ദേഹം നമ്മുടെ സ്വദേശാഭിമാനി പത്രം പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞതാണ് ഇദ്ദേഹത്തെ എന്ത് ചെയ്തു? നാട് കടത്തി അല്ലെ? സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാട് കടത്തുകയുണ്ടായി. എന്നായിരുന്നു നോർക്കുന്നുണ്ടോ? എന്നായിരുന്നു അത് അദ്ദേഹത്തെ നാട് കടത്തിയത് എന്നാണ്? എന്നാണ് അന്നത്തെ ദിവാനായിരുന്ന പി രാജഗോപാൽ ആചാര്യയുടെ പ്രവർത്തനങ്ങളെ വിമർശിച്ചതിനെ തുടർന്ന് സ്വദേശാഭിമാനി പത്രത്തെ കണ്ടുകെട്ടുകയും അതിന്റെ പത്രാധിപരായിരുന്ന നമ്മുടെ രാമകൃഷ്ണ പിള്ളയെ നാട് കടത്തുകയും ചെയ്തിരുന്നു എന്ന് നമ്മൾ പഠിച്ചു. അത് എന്നായിരുന്നു? 1910 സെപ്റ്റംബർ 26. 1910 സെപ്റ്റംബർ 26 ഓക്കെ, 1910 സെപ്റ്റംബർ 26 എന്ന് ഓർത്തിരിക്കുക. ഇനി ഇദ്ദേഹത്തെ 1910 ഈ നാട് കടത്തുന്നതിന് മുൻപ് ഇദ്ദേഹത്തെ ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. ശ്രീമൂലം പ്രജാസഭ, അന്ന് ഈ ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അത്രയും കോൺട്രിബ്യൂഷൻസ് ഒക്കെ കൊടുക്കുന്ന വ്യക്തികളെ മാത്രമേ തിരഞ്ഞെടുക്കൂ. അതുകൊണ്ട് തന്നെ അതിലേക്ക് ഇദ്ദേഹത്തെ തിരഞ്ഞെടുത്തത് 1910-ലാണ്. എവിടെ നിന്നാണ് ഇദ്ദേഹത്തെ തെരഞ്ഞെടുത്തതെന്ന് ചോദിച്ചാൽ നെയ്യാറ്റിൻകരയെ പ്രതിനിധീകരിച്ചാണ് രാമകൃഷ്ണ പിള്ളയെ ശ്രീമൂലം പ്രജാസഭയിലേക്ക് തെരഞ്ഞെടുത്തത്. ഓക്കെ, ശ്രീമൂലം പ്രജാസഭയിലേക്ക് ഇദ്ദേഹത്തെ തെരഞ്ഞെടുത്തത് നെയ്യാറ്റിൻകരയിൽ നിന്നുമാണ്, 1910-ലുമാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, നമ്മുടെ ഈ കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരമാക്കണമെന്ന് ആദ്യമായിട്ട് അഭിപ്രായപ്പെട്ട വ്യക്തിയും രാമകൃഷ്ണ പിള്ളയാണ് അല്ലെ? നമ്മുടെ കേരളത്തിന്റെ തലസ്ഥാനം നമ്മൾ നോക്കിക്കേ, നമ്മുടെ നിയമസഭ, സെക്രട്ടേറിയറ്റ്, അതുപോലെ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഒക്കെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിന്റെ തലസ്ഥാനമായി തിരുവനന്തപുരം ജില്ലയെ പ്രഖ്യാപിക്കണമെന്ന് ആദ്യമായിട്ട് അഭിപ്രായപ്പെട്ട വ്യക്തി കൂടിയാണ് രാമകൃഷ്ണ പിള്ള. ഓക്കെ, രാമകൃഷ്ണ പിള്ള. ഇനി ഈ ഐക്യ കേരളം എന്ന ആശയം ഉൾക്കൊണ്ട് ഇദ്ദേഹം തന്റെ മകൾക്കിട്ടൊരു പേരുണ്ടായിരുന്നു. എന്ത് പേരാണെന്നറിയാമോ? ഐക്യ കേരളം. ഐക്യ കേരളം, അതായത് ഐക്യ കേരളം എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് കേരളം ചിന്നിച്ചിതറി കിടക്കുകയായിരുന്നു അല്ലെ? ഏതൊക്കെയായിരുന്നു? തിരുവിതാംകൂർ, കൊച്ചി, മലബാർ തുടങ്ങിയ പ്രദേശങ്ങളായിട്ട് ഇങ്ങനെ ഛിന്ന ഭിന്നമായിട്ട് കിടന്നപ്പോ ഇതിനെയെല്ലാം കൂട്ടിച്ചേർത്ത് ഒരു ഐക്യ കേരളം രൂപീകരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചപ്പോ ഇതിന്റെ ബദലെന്ന വണ്ണം അദ്ദേഹം ഐക്യ കേരളം വേണമെന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട് തന്റെ മകൾക്കൊരു പേരിട്ടു. ആ പേരറിയാമോ? അദ്ദേഹം തന്റെ മകൾക്കിട്ട പേരെന്താണെന്നറിയാമോ? ഐക്യ കേരളവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം മകൾക്കിട്ട പേരെന്താണ്? ആ ഗോമതി അല്ലെ? ഗോമതി. ഗോമതി. എന്തൊക്കെയാണ്? ഗോ എന്ന് പറഞ്ഞാൽ ഗോശ്രീ. ഗോശ്രീ, കൊച്ചി അന്ന് ഗോശ്രീ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. അപ്പൊ ആ കൊച്ചി അല്ലെങ്കിൽ ഗോശ്രീയുടെ ഗോ, മലബാറിന്റെ മ, തിരുവിതാംകൂറിന്റെ തി, ഈ മൂന്ന് അക്ഷരങ്ങൾ പെറുക്കിയെടുത്ത് ഗോമതി എന്ന പേര് തന്റെ മകൾക്കിടുകയുണ്ടായി. അതാരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയാണ്. അപ്പൊ ഐക്യ കേരളം എന്ന ആശയം ഉൾക്കൊണ്ട് തന്റെ മകൾക്ക് ഗോമതി എന്ന് പേരിട്ട നവോത്ഥാന നായകനാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. ആ ഗോമതിയുടെ ഓരോന്നും ഓർത്തിരിക്കുക. ഗോ എന്ന് പറഞ്ഞാൽ ഗോശ്രീയുടെ ഗോയാണ്. ഗോശ്രീ സ്റ്റാൻഡ്സ് ഫോർ കൊച്ചി, കൊച്ചിക്ക് പകരമാണ് കേട്ടോ ഗോശ്രീ എന്ന് പറയുന്നത്. അടുത്ത് മലബാർ, മലബാറിന്റെ മാ, തിരുവിതാംകൂറിന്റെ തി. ഓക്കെ, ഗോമതി എന്ന പേരിട്ടു. Then ഇദ്ദേഹത്തെ 1910 സെപ്റ്റംബർ 26-ന് അന്ന് തിരുവിതാംകൂർ ദിവാനായിരുന്ന പി രാജഗോപാലാചാര്യയുടെ നേതൃത്വത്തിൽ എവിടേക്കാണ് നാട് കടത്തിയത്? ഇദ്ദേഹത്തെ നാട് കടത്തിയ സ്ഥലം അറിയാമോ? ഇദ്ദേഹത്തെ നാട് കടത്തിയത് തിരുനെൽവേലിയിലേക്കാണ് കേട്ടോ. തിരുനെൽവേലിയിലേക്കാണ് ഇദ്ദേഹത്തെ നാട് കടത്തിയത്, തിരുനെൽവേലിയിലേക്കാണ്. ഓക്കെ, അങ്ങനെ ഇദ്ദേഹത്തെ നാട് കടത്തുന്ന സമയത്തെ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നെന്നറിയാമോ? പി രാജഗോപാലാചാരി. ഇദ്ദേഹത്തിന്റെ എന്താണ് നമ്മുടെ വക്കം അബ്ദുൽ ഖാദർ മൗലവി ആരംഭിച്ച സ്വദേശാഭിമാനി പത്രത്തെയും അതിന്റെ അച്ചുകൂടത്തെയും ഒക്കെ കണ്ടുകെട്ടി ഈ പത്രാധിപരായിരുന്ന രാമകൃഷ്ണപിള്ളയെ നാട് കടത്തുന്ന സമയത്തെ ദിവാനായിരുന്നത് പി രാജഗോപാലാചാരിയാണെങ്കിൽ തിരുവിതാംകൂർ ഭരിച്ചിരുന്നത്, തിരുവിതാംകൂർ രാജാവായിരുന്നത് നമ്മുടെ ശ്രീമൂലം തിരുനാളാണ്. ഓക്കെ, ശ്രീമൂലം തിരുനാളാണെന്ന് ഓർത്തിരിക്കുക. ശ്രീമൂലം തിരുനാളാണ് ഈ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാട് കടത്തുന്ന സമയത്ത് തിരുവിതാംകൂറിന്റെ ഭരണാധികാരി. ഓക്കെ, then ഇദ്ദേഹത്തിന്റെ ആത്മകഥ, അദ്ദേഹത്തിന്റെ നാടുകടത്തലുമായി ബന്ധപ്പെട്ട് തന്നെയാണ് അദ്ദേഹം തന്റെ ആത്മകഥ എഴുതിയിട്ടുള്ളത്. തന്റെ ആത്മകഥയുടെ പേര് അദ്ദേഹം കൊടുത്തത് എന്റെ നാടുകടത്തൽ എന്നായിരുന്നു. ആത്മകഥയുടെ പേര് എന്റെ നാടുകടത്തൽ. ഓക്കെ, എന്താണ്? എന്റെ നാടുകടത്തൽ എന്നാണ് ആത്മകഥയുടെ പേര്, എന്റെ നാടുകടത്തൽ. ഇദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേരെന്താണ്? എന്റെ നാടുകടത്തൽ എന്നാണ്. എന്റെ നാടുകടത്തൽ. ഓക്കെ, ഇനി ഇത് ചിലപ്പോൾ മലയാളത്തിൽ ഇങ്ങനെ തന്നെ ചോദിക്കും, മംഗ്ലീഷിൽ കേട്ടോ, എന്റെ നാടുകടത്തൽ. ഇനി ഇദ്ദേഹത്തിന്റെ ഭാര്യ അറിയാമോ? ഇദ്ദേഹത്തിന്റെ ഭാര്യയും പ്രസിദ്ധയാണ് അല്ലെ? നവോത്ഥാന പ്രവർത്തനങ്ങളിലൊക്കെ കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകിയ ഒരു വനിതയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പേര് ഓർത്തിരിക്കുക, കല്യാണിക്കുട്ടിയമ്മ. കല്യാണിക്കുട്ടിയമ്മ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ ഭാര്യയാണ് കല്യാണിക്കുട്ടിയമ്മ. ഇവരുടെ ആത്മകഥയും PSC ചോദിക്കാറുണ്ട്. കല്യാണിക്കുട്ടിയമ്മയുടെ ആത്മകഥയാണ് എന്റെ അല്ലെങ്കിൽ വ്യാഴവട്ട സ്മരണകൾ. ഏതാണ്? വ്യാഴവട്ട സ്മരണകൾ. വ്യാഴവട്ട സ്മരണകൾ. അപ്പൊ എന്റെ നാടുകടത്തൽ രാമകൃഷ്ണ പിള്ളയുടെ ആത്മകഥയാണ്. വ്യാഴവട്ട സ്മരണകൾ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ ഭാര്യയായ കല്യാണിക്കുട്ടിയമ്മയുടെ ആത്മകഥയുമാണ്. ഓക്കെ, ഇനി ഇദ്ദേഹത്തിന്റെ ശവകുടീരം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നറിയാമോ? കണ്ണൂർ ജില്ലയിലെ പയ്യാമ്പലത്താണ് കേട്ടോ. കണ്ണൂർ ജില്ലയിലെ പയ്യാമ്പലത്താണ് രാമകൃഷ്ണ പിള്ളയുടെ ശവകുടീരം സ്ഥിതി ചെയ്തിരിക്കുന്നത്. എന്നാൽ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അത് തിരുവനന്തപുരം ജില്ലയിലെ പാളയത്താണ്. അപ്പൊ ശവകുടീരം പയ്യാമ്പലം, ശവകുടീരം പയ്യാമ്പലം കണ്ണൂര്. ശവകുടീരമാണെങ്കിൽ കണ്ണൂരിലെ പയ്യാമ്പലത്തും അതുപോലെ പ്രതിമയാണെങ്കിൽ തിരുവനന്തപുരത്തെ പാളയത്തുമാണ്. പ്രതിമയാണെങ്കിൽ തിരുവനന്തപുരത്തെ പാളയത്തുമാണ്. ഇനി ഇദ്ദേഹത്തിന്റെ പ്രതിമ പാളയത്ത് അനാച്ഛാദനം ചെയ്തത് നമ്മുടെ ആരാണ്? നമ്മുടെ പ്രസിഡന്റ് ആയിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ഇപ്പോൾ പാളയത്ത് രാമകൃഷ്ണ പിള്ളയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ഓക്കെ, ഇനി ഇദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഒരു പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ പുരസ്കാരത്തിന്റെ പേരാണ് പ്രവാസി സ്വദേശാഭിമാനി പുരസ്കാരം. ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി കേട്ടോ, സ്വദേശാഭിമാനി പുരസ്കാരം.
ഇനി പത്രപ്രവർത്തനത്തിന് കേരള സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരമാണ് സ്വദേശാഭിമാനി കേസരി പുരസ്കാരം. പത്രപ്രവർത്തനത്തിന് നൽകുന്നതാണ്. പത്രപ്രവർത്തനത്തിന് നമ്മുടെ കേരള സർക്കാർ നൽകുന്ന, പത്രപ്രവർത്തനത്തിന് നമ്മുടെ കേരള സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരം ഏത്? പത്രപ്രവർത്തനത്തിന് കേരള സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരമാണ് ഏത്? സ്വദേശാഭിമാനി കേസരി പുരസ്കാരം. സ്വദേശാഭിമാനി കേസരി പുരസ്കാരം. എന്താണ്? സ്വദേശാഭിമാനി കേസരി പുരസ്കാരം. ഓക്കെ, അപ്പൊ ഇതിന് അന്ന് തുടങ്ങുന്ന സമയത്ത് 1 ലക്ഷം രൂപ തന്നെയാണ്. ഇപ്പൊ അപ്ഡേറ്റഡ് ആയോ എന്ന് അറിയില്ല കേട്ടോ. എന്നാൽ നമ്മൾ ഓർത്തിരിക്കുക, ആദ്യത്തെ പുരസ്കാര ജേതാവ് ആരാണ്? ആദ്യത്തെ പുരസ്കാര ജേതാവ് ആരാണ്? ആരാണ് ആദ്യത്തെ പുരസ്കാര ജേതാവ് അറിയാവോ? ടി വേണുഗോപാലാണ് കേട്ടോ. ടി വേണുഗോപാൽ. ഓക്കെ, ടി വേണുഗോപാലാണ്. ടി വേണുഗോപാലാണ് ആദ്യത്തെ പുരസ്കാര ജേതാവ്. സ്വദേശാഭിമാനി കേസരി പുരസ്കാരം നേടിയ ആദ്യ വ്യക്തിയാണ് ടി വേണുഗോപാൽ. ഓക്കെ, ഇനി പത്രപ്രവർത്തനത്തെക്കുറിച്ചുള്ള മലയാളത്തിലെ ആദ്യത്തെ കൃതിയാണ് വൃത്താന്ത പത്രപ്രവർത്തനം. പത്രപ്രവർത്തനത്തെക്കുറിച്ചുള്ള നമ്മുടെ മലയാളത്തിലെ തന്നെ ആദ്യത്തെ കൃതിയായ ഈ വൃത്താന്ത പത്രപ്രവർത്തനത്തിന്റെ രചയിതാവ് നമ്മുടെ രാമകൃഷ്ണ പിള്ളയാണ്. വൃത്താന്ത പത്രപ്രവർത്തനം. ഓക്കെ, കേരള പത്രപ്രവർത്തനത്തിന്റെ ബൈബിൾ എന്നാണ് ഈ പുസ്തകം അറിയപ്പെടുന്നത്. കേരള പത്രപ്രവർത്തനത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന വൃത്താന്ത പത്രപ്രവർത്തനം ഏതാണ്? വൃത്താന്ത പത്രപ്രവർത്തനത്തിന്റെ രചയിതാവാണ് ആര്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത് നമുക്ക് ഇദ്ദേഹത്തിന്റെ കുറച്ച് കൃതികൾ നമുക്ക് നോക്കാം കേട്ടോ. കുറച്ച് കൃതികളാണ്, ജസ്റ്റ് ഒന്ന് കേട്ടിരിക്കുക. ഇദ്ദേഹം കാറൽ മാർക്സിന്റെയും അതുപോലെ ഗാന്ധിജിയുടെയും നമ്മുടെ സോക്രട്ടീസ്, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ തുടങ്ങിയവയുടെയൊക്കെ ഇവരുടെയൊക്കെ ജീവചരിത്രം രചിച്ചിട്ടുണ്ട് കേട്ടോ. കാറൽ മാർക്സ്, അതുപോലെ മോഹൻദാസ് ഗാന്ധി എന്ന പേരിൽ ഗാന്ധിജിയുടെ ജീവചരിത്രം, സോക്രട്ടീസ് എന്ന പേരിൽ സോക്രട്ടീസിന്റെ ജീവചരിത്രം, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ എന്ന പേരിൽ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിന്റെയും ജീവചരിത്രം രചിച്ച വ്യക്തിയാണ് രാമകൃഷ്ണ പിള്ള. അവരുടെ പേര് തന്നെയാണ് കേട്ടോ ബുക്കിനും കൊടുത്തിട്ടുള്ളത്. ആരുടെ ജീവചരിത്രമാണോ അവരുടെ പേര് തന്നെയാണ് ആ ബുക്കിനും കൊടുത്തിട്ടുള്ളത്. ഇനി വൃത്താന്ത പത്രപ്രവർത്തനം ഇദ്ദേഹത്തിന്റെ പുസ്തകമാണ്. അത് കേരള പത്രപ്രവർത്തനത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നു. അത് നമ്മൾ പറഞ്ഞതാണ്. ഇനി നരകത്തിൽ നിന്ന്, കേരള ഭാഷോൽപത്തി, ഡൽഹി ദർബാർ, ബാലകലേശ നിരൂപണം, അതുപോലെ the deportation case of Travancore തുടങ്ങിയവയൊക്കെ ഇദ്ദേഹത്തിന്റെ പുസ്തകങ്ങളാണ്. ഒരിക്കൽ കൂടെ പുസ്തകങ്ങളാണ് പറയുന്നത്. ജീവചരിത്രം, ഇദ്ദേഹം എഴുതിയ ജീവചരിത്രം നാലെണ്ണമുണ്ട്, ഓർത്തിരിക്കുക. അതിന്റെ പേരുകൾ Karl Marx, Mohandas Gandhi, Socrates, Benjamin Franklin. പിന്നെ ഇദ്ദേഹം രചിച്ച ബുക്കാണ് കേരള പത്രപ്രവർത്തനത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന വൃത്താന്ത പത്രപ്രവർത്തനം. അതുപോലെ നരകത്തിൽ നിന്ന്, ഭാഷോൽപത്തി, കേരള ഭാഷോൽപത്തി, Delhi Darbar, the deportation case of Travancore, Balakalesha Nirupanam. ഇത് ഓർത്തിരിക്കുക, ബാലകലേശം രചിച്ചത് വേറൊരു വ്യക്തിയാണ്, അത് നിങ്ങൾ കണ്ടുപിടിച്ച് കമന്റ് ചെയ്യണം. ബാലകലേശ നിരൂപണം രചിച്ചത് രാമകൃഷ്ണ പിള്ളയാണ്. ഓക്കെ, ബാലകലേശം ആരാണ് എന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. കണ്ടുപിടിച്ച് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടുപിടിച്ച് കമന്റ് ചെയ്യണം. ബാലകലേശ നിരൂപണമാണെങ്കിൽ അത് രചിച്ചത് രാമകൃഷ്ണ പിള്ളയുമാണ്. ഇനി നമ്മുടെ തിരുവിതാംകൂറിലെ ദുർഭരണത്തെ വിമർശിച്ച് രാമകൃഷ്ണ പിള്ള എഴുതിയ ഒരു പുസ്തകമുണ്ട്. ഞാൻ മേൽപ്പറഞ്ഞ കുറച്ച് കൃതികൾ പറഞ്ഞില്ലേ, അതിൽ ഒരു കൃതി നമ്മുടെ തിരുവിതാംകൂറിലെ ദുർഭരണത്തെ വിമർശിച്ചുകൊണ്ട് രാമകൃഷ്ണ പിള്ള എഴുതിയതാണ്. ഏതാണെന്നറിയാമോ? തിരുവിതാംകൂറിലെ ദുർഭരണത്തെ വിമർശിച്ച് രാമകൃഷ്ണ പിള്ള എഴുതിയ കൃതി ഏതാണ്? അത് നരകത്തിൽ നിന്ന്, ഫ്രം the hell അല്ലെ? ഫ്രം the hell. ഇംഗ്ലീഷിലാണ് ക്വസ്റ്റ്യൻ വരുന്ന എക്സാം എങ്കിൽ ഒന്നുകിൽ ഫ്രം the hell എന്ന് തരും, അല്ലെങ്കിൽ നരകത്തിൽ നിന്ന് എന്ന് തന്നെ മംഗ്ലീഷിൽ എഴുതി തരും. ഓക്കെ, അപ്പൊ നരകത്തിൽ നിന്ന് അല്ലെങ്കിൽ ഫ്രം the hell ആരുടെ ബുക്കാണ്? രാമകൃഷ്ണ പിള്ളയുടെ ബുക്കാണ്. അതിന്റെ എന്താണ് തീം? എന്താണ്? നമ്മുടെ തിരുവിതാംകൂറിലെ ദുർഭരണത്തെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം രചിച്ച പുസ്തകമാണ് നരകത്തിൽ നിന്ന് അല്ലെങ്കിൽ ഫ്രം the hell എന്ന് പറയുന്നത്. ഇനി കാറൽ മാർക്സിനെ പറ്റി മലയാളത്തിൽ പുസ്തകം എഴുതിയ ആദ്യ വ്യക്തിയാണ് രാമകൃഷ്ണ പിള്ള അല്ലെ? കാറൽ മാർക്സിന്റെ ജീവചരിത്രം എഴുതി എന്ന് പറഞ്ഞു. എന്നാൽ ഈ കാറൽ മാർക്സിനെ പറ്റി മലയാളത്തിൽ ആദ്യമായിട്ട് തന്നെ ഒരു പുസ്തകം എഴുതിയ വ്യക്തിയായിട്ട് നമ്മുടെ രാമകൃഷ്ണ പിള്ള മാറുന്നു. ഇനി മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുന്നതിന് മുൻപായി അദ്ദേഹത്തെക്കുറിച്ചുള്ള പുസ്തകം എഴുതിയ വ്യക്തിയും രാമകൃഷ്ണ പിള്ള തന്നെയാണ്. അത് വലിയ ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ല. ഇനി ഈ നമ്മുടെ രാമകൃഷ്ണ പിള്ളയ്ക്ക് സ്വദേശാഭിമാനി എന്ന ബിരുദം ചാർത്തിക്കൊടുത്തത് ആരാണ്? പത്രാധിപരായി പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ആ പേര് വന്നത്. അദ്ദേഹം സ്വന്തമായിട്ടെടുത്ത് പേരിനോട് ചേർത്തതല്ല. എന്താണ്, ആരോ കുറച്ചു പേര് ചേർന്നിട്ട് ഇദ്ദേഹത്തിന് ആ ഒരു പദവി നൽകിയതാണ് സ്വദേശാഭിമാനി. അത് പേരിനോടൊപ്പം ചേർത്തു സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. ആരാണെന്നറിയാമോ? അത് മലേഷ്യൻ മലയാളികളാണ് കേട്ടോ. മലേഷ്യൻ മലയാളികളാണ് ഇദ്ദേഹത്തിന് സ്വദേശാഭിമാനി എന്ന പദവി നൽകിയത്. ഓക്കെ, സ്വദേശാഭിമാനി എന്ന ബിരുദം കൊടുത്തത് മലേഷ്യൻ മലയാളികളാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് രാമകൃഷ്ണ പിള്ളയെ സംബന്ധിച്ച് നമുക്ക് ഓർക്കാനായിട്ട് ഉള്ളത്. അപ്പൊ കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞു. ഇനി മകളുടെ പേര് ഗോമതി, അത് പ്രത്യേകിച്ച് ഓർത്തിരിക്കുക. മകളുടെ പേര് ഗോമതിയാണ്. കാരണം ഗോശ്രീ, മലബാർ, തിരുവിതാംകൂർ ഇതിന്റെ ആദ്യത്തെ അക്ഷരങ്ങൾ ചേർത്തെടുത്ത് ഐക്യ കേരളത്തിന് ഐക്യദാർഢ്യത്തോടു കൂടി അദ്ദേഹം മകൾക്കിട്ട പേരാണ് ഗോമതി. ഇനി ഇദ്ദേഹത്തിന്റെ മരണം 1916 മാർച്ച് 28. ഇദ്ദേഹത്തെ സംബന്ധിച്ച് നമ്മൾ ഓർത്തിരിക്കേണ്ട കുറച്ച് ഡേറ്റുകൾ പറഞ്ഞുതരാം. ജനനം 1878, അത് ഓർത്തിരിക്കുക. പിന്നീട് 1903 മലയാളി എന്ന പത്രത്തിന്റെ പത്രാധിപർ, 1906 സ്വദേശാഭിമാനി പത്രത്തിന്റെ പത്രാധിപരായിട്ട് വന്നു. 1910 രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുത്തു. രണ്ട്, ഇദ്ദേഹത്തെ നാട് കടത്തുന്നു. 1910 നാട് കടത്തുന്നു. പിന്നീട് എന്താണ് ഇദ്ദേഹം 1916 മാർച്ച് 28 ആയപ്പോൾ ഇദ്ദേഹം മരണപ്പെടുന്നു. അപ്പൊ കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നു. ഇത്രയും കാര്യങ്ങളാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഓക്കെ, അപ്പോൾ നമ്മൾ സിലബസ് അനുസരിച്ച് നമ്മൾ കുറച്ച് ടോപ്പിക്കുകൾ, നമ്മൾ കുറേ ലീഡേഴ്സ് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഏതൊക്കെയാണ്? വൈകുണ്ഠസ്വാമികൾ നമ്മൾ എടുത്തിരുന്നു, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, കുര്യാക്കോസ് ഏലിയാസ് ചവറ, അയ്യങ്കാളി, വക്കം അബ്ദുൽ ഖാദർ മൗലവി, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള തുടങ്ങിയവരൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ക്ലാസ് കേൾക്കാത്തവരുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിൽ ലൈവ് സെഷൻസ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ പ്ലേ ചെയ്ത് വെച്ച് കേൾക്കുക. അതിന് വേണ്ടിയിട്ടാണ് ലൈവായിട്ട് റിവിഷൻ എടുക്കുന്നത്. ഇതിന് വേണ്ടി നിങ്ങൾ സമയം കണ്ടുപിടിക്കേണ്ട. നിങ്ങൾ എന്തെങ്കിലും വർക്കിലോ യാത്ര ചെയ്യുമ്പോഴോ ഒക്കെ നിങ്ങൾക്ക് കേൾക്കാം. ഓക്കെ, then ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് വാഗ്ഭടാനന്ദനാണ്. അടുത്ത ക്ലാസ് എന്നാണോ അന്ന് നിങ്ങൾ പഠിച്ചു വരേണ്ടത് വാഗ്ഭടാനന്ദനെ കുറിച്ചാണ്. വാഗ്ഭടാനന്ദൻ PSCയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ 7 പേരെ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിനോടകം 7 പേരെ നമ്മൾ കൃത്യമായി പഠിച്ചു കഴിഞ്ഞു. പഠിച്ച് റിവിഷനാണ് കഴിഞ്ഞത്. ഇനി വാഗ്ഭടാനന്ദൻ നിങ്ങൾ നോക്കിയിട്ട് വരിക കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പം നിർത്തുവാണ്. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി, ഞാൻ പറഞ്ഞു തരാം. അതുപോലെ ബാലകലേശം ആരുടെ കൃതിയാണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ച് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നിർത്താലോ. അടുത്ത ക്ലാസ് ഞാൻ ഇൻഫോം ചെയ്യാം, എപ്പോഴാണോ എന്നുള്ളത് ഇൻഫോം ചെയ്യാം. നിങ്ങൾ വാഗ്ഭടാനന്ദന്റെ ടോപ്പിക്ക് പഠിച്ചുകൊണ്ട് വരിക. നിങ്ങളുടെ കയ്യിൽ എന്ത് മെറ്റീരിയൽ ആണോ ഉള്ളത് അതിൽ നിങ്ങൾ പഠിച്ചുകൊണ്ട് വന്നാൽ മതിയായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് നിർത്താം. Happy learning. Thank you all.